എല്ലാവർക്കും നമസ്കാരം. പൈതൃകം GURUVAYUR ഫെബ്രുവരി 15-ാം തീയതി ഞായറാഴ്ച നടത്തുന്ന സമൂഹ ലളിതാ സഹസ്രനാമ ജപയജ്ഞത്തിന്റെ ഭാഗമായി നമ്മൾ തട്ട് സമർപ്പണം നടത്തുന്നുണ്ട്. അപ്പോൾ ആ തട്ട് സമർപ്പണത്തിൽ ഉള്ളത് തളികയുണ്ട്, ശ്രീചക്രമുണ്ട്, വിഷ്ണുപാദമുണ്ട്, കുങ്കുമം, മഞ്ഞൾപ്പൊടി, ചരട്, പട്ട് ഇതൊക്കെ അടങ്ങിയതാണ് തളിക തട്ട് സമർപ്പണത്തിലുള്ളത്. ഈ പരിപാടിയിൽ നമ്മുടെ പ്രശസ്ത ഹിന്ദി ഭജൻസ് ഗായിക മൈഥിലി താക്കൂർ പങ്കെടുക്കുന്നുണ്ട്. ശ്രീമതി ആലിസ് ഉണ്ണികൃഷ്ണനാണ് ലളിതാ സഹസ്രനാമത്തിന് പാരായണം ചെയ്ത് നേതൃത്വം നൽകുന്നത്. സ്വാമി ഉദിത് ചൈതന്യയുടെ സാന്നിധ്യം അവിടെ ഒരു അനുഗ്രഹീതമായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഈ തട്ട് സമർപ്പണം നടത്തിയിട്ടുള്ളത് ബിനി ഷാജു, കൃഷ്ണവേണി രണ്ടുപേരാണുള്ളത്. എവിടെ സ്ഥലം? ഇവിടെ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വന്നിട്ടുള്ളവർ. അപ്പോൾ അവർക്ക് തട്ട് സമർപ്പണം നടത്തുന്നത് ശശിയേട്ടൻ കൊടമനയാണ്. അപ്പോൾ അത് സ്വീകരിക്കും.